ഹലോ, ഈ കാർഡ്ബോർഡ്സ് കണ്ടോ? നല്ല ഭംഗിയില്ലേ? അതിന്റെ ഭംഗി തന്നെ കണ്ടിട്ട് എടുത്തു വെച്ചതാണ് ഞാൻ എപ്പോഴും. അങ്ങനെ ഇന്ന് ഞാനിങ്ങനെ പിൻട്രസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുമ്പം ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു bookmark കണ്ടു. അതിനാകെ വേണ്ടത് ഇങ്ങനത്തെ കുറച്ച് കാർഡ്ബോർഡ്സ്, പിന്നെ കത്രിക, പിന്നെ പേപ്പർ കട്ടർ. ഈ കത്രികയും ഇതും എന്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ പേപ്പർ കട്ടർ കാണാനില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, നമ്മുടെ കയ്യിൽ ബ്ലേഡൊക്കെ ഉണ്ടല്ലോ, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അതാ ഇങ്ങനത്തെ ഈ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ആ ലവ് ചിഹ്നത്തിന്റെ താഴ്ഭാഗത്ത് വേറൊരു കട്ടിങ്ങും കൂടെ വരണം. അതായത് ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതെങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടതെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ബ്ലേഡ് കൊണ്ട് ഇത് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമെന്ന്, പക്ഷേ പറ്റിയില്ല. ഞാൻ ശരിക്കും കഷ്ടപ്പെട്ടു. എന്റെ ആ തത്രപ്പാടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കീറിപ്പോകേണ്ടതായിരുന്നു, പക്ഷേ എങ്ങനെയൊക്കെയോ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അത് ഒപ്പിച്ചെടുത്തു. അങ്ങനെ കീറാതെ എന്തായാലും കിട്ടി. പേപ്പർ കട്ടർ എവിടെയാണോ എന്തോ. പക്ഷേ ഇത് ചെയ്യാൻ തീരുമാനിച്ചത് കൊണ്ട് മാത്രം ഞാൻ ചെയ്തതാണ് അങ്ങനെ. പക്ഷേ ലാസ്റ്റ് റിസൾട്ട് ഓക്കെയാണ്. അത്ര ഫിനിഷിങ് ഇല്ലെങ്കിൽ പോലും വർക്കിംഗ് ആണ്, അഡ്ജസ്റ്റ് ചെയ്യാം.